ഹരേ കൃഷ്ണ. ആലഞ്ചേരി ഭഗവതി ക്ഷേത്രം, അമ്മയുടെ തട്ടകം. ഇത് എന്റെ ദേശമല്ല. എന്റെ ദേശത്തെ ക്ഷേത്രമെന്ന് പറയുന്നത് കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രമാണ് എന്റെ ദേശത്തുള്ള ദേവത അമ്മ. ഇത് തൊട്ടടുത്തുള്ള അമ്പലമാണ്. ഓരോ ദേശത്തിനും ഓരോ ദേവത ഉണ്ടല്ലോ നമുക്ക് സനാതനധർമ്മത്തിൽ. ദേശദേവത അല്ലെങ്കിൽ ഗ്രാമദേവത. എന്റേത് കിളിക്കുന്നുകാവ് ആലിക്കൽ അമ്മയാണ് ദേവി. ഇത് ആ അമ്മയുടെ സഹോദരി സ്ഥാനമാണ്. ഭദ്രകാളി തന്നെയാണ് രണ്ടും. ഇത് പാലൂരിന്റെ പുലാമന്തോളിന്റെ ദേശദേവതയാണ്. ഓരോ ദേശത്തിനും ഓരോ ദേവത ഉണ്ടല്ലോ. ഇത് വലിയൊരു മരം അമ്പലത്തിന്റെ മുമ്പിൽ നല്ല ഭംഗിയാണ് കാണാൻ. കാവ് സമ്പ്രദായത്തിലുള്ള ക്ഷേത്രമാണ്. കാവാണ്. കാവുകൾ നിലനിർത്തണം എന്നല്ലേ നമ്മൾ പറയാറുള്ളത്. കാവുകൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ പ്രകൃതി നശിക്കുന്ന പറയാം. കാവുകൾ എപ്പോഴും നിലനിർത്തണം നമ്മൾ. നോക്കൂ, എത്ര മഹത്തരമാണല്ലേ സനാതനധർമ്മം. പ്രകൃതിയെ നിലനിർത്താൻ വേണ്ടിയിട്ട് കാവുകൾ. അതൊന്നും സെമിറ്റിക് മതങ്ങളിലൊന്നും അങ്ങനെയുള്ള സങ്കല്പങ്ങളൊന്നുമില്ല. ഇത് ഇവിടുത്തെ രാമായണത്തിന്റെ കർക്കിടക മാസത്തിലൊരു ബോർഡ്. ഇതാണ് അമ്മയുടെ മടിത്തട്ട്. എന്ത് ഭംഗിയല്ലേ കാണാൻ. നല്ല കാറ്റ്. ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് എന്തൊരു ഭംഗിയാണെന്നറിയോ ഇവിടെ. നല്ല കാറ്റ്. ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഞാൻ ഒറ്റയ്ക്കാണ്, വേറെ ആരുമില്ല. കൊടിമരമുള്ള ക്ഷേത്രമാണ്, മഹാക്ഷേത്രമാണ്. അമ്മേ മഹാമായേ ജഗദീശ്വരി ജഗദംബികെ ലോകമാതാ. ഉപദേവന്മാരൊക്കെ ധാരാളമുണ്ട് അകത്ത്. അമ്പലം അടച്ച സമയമാണ്, ഉച്ച സമയമാണ്, പന്ത്രണ്ട് മണിയാണ്.
നല്ല കാറ്റ് കണ്ടില്ലേ, മരങ്ങളൊക്കെ ഇളകണത് എന്ത് മനോഹരാന്നറിയോ ഇവിടെ വരാൻ. നല്ല സുഖമുള്ള കാറ്റ്, തണുത്ത കാറ്റാ. ഇതാണ് ഭാരതപ്പുഴ, കുന്തിപ്പുഴയിലേക്കുള്ള സ്റ്റെപ്പ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ, മാർച്ച് മാസം വെക്കേഷൻ സമയത്തൊക്കെ ഉത്സവം ഉണ്ടാവും. ഉത്സവത്തിന് ഇവിടെ വെച്ചിട്ടാണ് ഭഗവതിയുടെ ആറാട്ട്, ആറാട്ട് കുളി. ഭദ്രകാളിക്ക്, ദേവിക്ക് വളരെ വിശേഷമാണല്ലോ ആറാട്ട്. കണ്ടില്ലേ? അതാണ് ഞാൻ പറഞ്ഞ ഭാരതപ്പുഴ അഥവാ കുന്തിപ്പുഴ. മഹാഭാരത കഥയുമായിട്ടൊക്കെ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരു കടവ്. വനവാസകാലത്ത് നല്ല അടിയൊഴുക്കുള്ള സ്ഥലമാണ്, നല്ല ശ്രദ്ധിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ ഭാരതപ്പുഴ. കണ്ടോ നിങ്ങൾ, എന്ത് മനോഹരാണല്ലേ? അത് ആ വരുന്ന സ്ഥലം കണ്ടില്ലേ, ഒഴുകി വരുന്നത്, അത് പുലാമന്തോള്. അവിടുന്ന് അങ്ങനെ വരികയാണ്. പെരിന്തൽമണ്ണ തൂതപ്പുഴ, തൂതപ്പുഴ തന്നെയാണ് ഈ ഭാരതപ്പുഴ. അതങ്ങനെ ഒഴുകി വന്ന് പെരിന്തൽമണ്ണയിലൂടെ വന്ന് പിന്നെ പുലാമന്തോളിലെത്തി. പുലാമന്തോൾ പുഴ, അത് പട്ടാ പാലക്കാട് മലപ്പുറം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുലാമന്തോൾ പുഴ അല്ലെങ്കിൽ ഭാരതപ്പുഴ. ഇവിടെ കുന്തിപ്പുഴ. ഇതിനി അങ്ങനെ ഒഴുകി ഒഴുകി പോവാണ്. ഇതിനി ഒഴുകി പോണത് എവിടേക്കാണെന്നറിയോ? ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ദേശദേവത കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രം. ആ വഴിയിലൂടെ അങ്ങനെ ഒഴുകിപ്പോയി അത് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകും. കുറ്റിപ്പുറം, കുറ്റിപ്പുറം തിരുനാവായ, തിരുനാവായക്ക് എത്തുന്ന സമയത്ത് തിരുനാവായയിലെത്തിക്കഴിഞ്ഞാൽ ഈ പുഴയുടെ പേര് കുന്തിപ്പുഴ എന്നല്ല, പിന്നെ നിള, നിളാ നദി എന്നാ പറയുക. നവാമുകുന്ദൻ്റെ, നവാമുകുന്ദൻ്റെ അവിടെ എത്തുമ്പോൾ അത് നിള, ബലിതർപ്പണത്തിനൊക്കെ നിള എന്നാ പറയാം. ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. നട്ടുച്ച സമയമാണ്, പന്ത്രണ്ട് മണി. കണ്ടോ മുളങ്കാടുകളൊക്കെ. ഈ മുളങ്കാടിൻ്റെ അപ്പുറം അക്കരെ പോയി കഴിഞ്ഞാൽ അവിടെയാണ് കളരിക്കൽ ഭഗവതി ക്ഷേത്രം. അതും ഈ അമ്മയുടെ സഹോദരിയാണെന്നാണ് പറയുക. അത് ഭദ്രകാളി തന്നെയാണ്. എല്ലാ ദേശത്തും ഓരോ ഭദ്രകാളി ക്ഷേത്രങ്ങളുണ്ടായിരിക്കും, ദേശത്തിന് കാവലായിട്ടെന്നാണ് പറയുക. നോക്കൂ, എത്ര മനോഹരാണല്ലേ നമ്മളുടെ സനാതന ധർമ്മത്തിലെ സങ്കല്പങ്ങളൊക്കെ. അമ്മയെ ആശ്രയിക്കുക അല്ലേ, അമ്മയ്ക്കുള്ള പ്രാധാന്യം, സ്ത്രീകൾക്കുള്ള പ്രാധാന്യം.
ആ കളരിക്കൽ ഭഗവതി ക്ഷേത്രം ഇതിൻ്റെ അക്കരെയാണ്, ഈ പുഴയുടെ അക്കരെ. അത് പാലക്കാട് ജില്ല, അത് വിളയൂര് എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെയാണ് എൻ്റെ അമ്മയുടെ, എൻ്റെ സ്വന്തം അമ്മയുടെ നാട് അവിടെയാണ്. അത് പാലക്കാട് ജില്ലയിലാണ്. ഇവിടെയാണ് ആറാട്ട് ഉണ്ടാവാറുള്ളത് ക്ഷേത്രക്കടവിൽ. ഇവിടെ കുളിച്ചിട്ട് അമ്മയെ തൊഴാം, നല്ല സുഖ, നല്ല തണുത്ത വെള്ളമാണ്. പക്ഷെ ശ്രദ്ധിക്കണം, അടിയൊഴുക്കുണ്ടാവും, അപകടമുള്ള സ്ഥലമാണ്, നല്ല ശ്രദ്ധ വേണം. ശരി, എന്നാൽ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോളൂ. സമയം ഒരു മണിയൊക്കെ ആയി. ഞാനും തിരിച്ചു പോട്ടെ. ഹരേ കൃഷ്ണ നാരായണ.